പന്നിക്കോട് എയുപി സ്കൂളിൽ ചെയ്ത ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കൊടിയത്തൂർ കൃഷിഭവന്റെയും കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും സഹകരണത്തോടെയായിരുന്നു കൃഷി ചെയ്തിരുന്നത്.
കൊടിയത്തൂർ കൃഷിഭവന്റെയും കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെയും സഹകരണത്തോടെ പന്നിക്കോട് എയുപി സ്കൂളിൽ കൃഷി ചെയ്ത ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. സ്കൂൾ മുറ്റത്തു മഴമറയിലുമായി വെണ്ട, തക്കാളി, മത്തൻ, വഴുതിന, പച്ചമുളക് തുടങ്ങിയവയാണ് കൃഷി ചെയ്തിരുന്നത്. യുവ കർഷകൻ സുനീഷ് ഉച്ചക്കാവിലിന്റെ മേൽനോട്ടത്തിൽ വിദ്യാർത്ഥികളാണ് കൃഷി പരിപാലിച്ചിരുന്നത്. കൃഷിക്കാവശ്യമായ വിത്തും തൈകളും കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കും നൽകുകയായിരുന്നു. 50 ദിവസം കൊണ്ടാണ് പച്ചക്കറികൾ വിളവെടുപ്പിന് പാകമായത്. കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. PTA president Basheer Palat അധ്യക്ഷനായി. കൊടിയത്തൂർ സർവീസ് സഹകരണ bank president S C Nisar Babu, school manager C Kesavan Namboothiri, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ ബീന മുഹമ്മദ്, പ്രധാനാധ്യാപിക VP Sajini, bank secretary C Harish, PK Hakeem Kalanthode തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Mukkam.